നിങ്ങൾ ഓൺലൈനായി സാധനങ്ങൾ വാങ്ങാറുണ്ടോ? പ്രത്യേകിച്ച് Prime Day, Big Billion Days പോലുള്ള വലിയ ഓഫർ സമയങ്ങളിൽ? എങ്കിലൊരു നിമിഷം ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ പണം തട്ടാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ എ ഐ ഉപയോഗിച്ച് പുതിയ തട്ടിപ്പുകൾ വന്നിരിക്കുന്നു. എന്താണിത്? എങ്ങനെയാണ് നമ്മൾ ഇതിൽ പെട്ടുപോകാതെ രക്ഷപ്പെടുക? നമുക്ക് വിശദമായി നോക്കാം. അടുത്തിടെ മാക്കഫി എന്ന ലോക പ്രശസ്ത കമ്പ്യൂട്ടർ സുരക്ഷാ സ്ഥാപനം ഒരു പഠനം നടത്തി. അതനുസരിച്ച് പത്തിൽ ഏഴ് ഇന്ത്യക്കാരും ഇത്തരം ഓൺലൈൻ തട്ടിപ്പുകളിൽ പെടുമോ എന്ന് പേടിച്ചിട്ടാണ് ഇരിക്കുന്നത്. തട്ടിപ്പുകാർ ആമസോണിന്റെ പേരിൽ മാത്രം ഉണ്ടാക്കിയിരിക്കുന്നത് മുപ്പത്തി ആറായിരത്തിലധികം വ്യാജ വെബ്സൈറ്റുകളാണ്. ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ എങ്ങനെയാണ് ഇവർ നമ്മളെ പറ്റിക്കുന്നത്? പ്രധാനമായും മൂന്ന് വഴികളാണ് അവർ ഉപയോഗിക്കുന്നത്. ഒന്നാമത്തേത് വ്യാജ വെബ്സൈറ്റുകൾ. കാഴ്ചയിൽ ഒറിജിനലിനെ വെല്ലുന്ന ഫേക്ക് സൈറ്റുകൾ. നമ്മൾ ലോഗിൻ ചെയ്യുന്നതോടെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും അവർക്ക് കിട്ടും. രണ്ടാമത്തേത് ഡീപ് ഫേക്ക് വീഡിയോകൾ. ഇത് കുറച്ചുകൂടി അപകടം പിടിച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനോ നടിയോ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസറോ ഒരു മോശം പ്രോഡക്റ്റ് നല്ലതാണെന്ന് പറയുന്നതായി എ ഐ വെച്ച് ഒരു വീഡിയോ ഉണ്ടാക്കും. നമ്മൾ വിശ്വസിച്ചു പോകും. മൂന്നാമത്തേതും ഏറ്റവും അപകടകാരിയുമായത് വ്യാജ എസ് എം എസുകളാണ്. നിങ്ങളുടെ പാക്കേജ് ഡെലിവറിയിൽ ഒരു പ്രശ്നമുണ്ട്, റീഫണ്ട് ക്ലെയിം ചെയ്യാൻ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. തിരക്കിനിടയിൽ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ നമ്മുടെ ബാങ്ക് വിവരങ്ങളെല്ലാം അവർ തട്ടിയെടുക്കും. അപ്പോൾ ഇതുകൊണ്ടുള്ള നഷ്ടം എത്രത്തോളം ഉണ്ടെന്ന് അറിയാമോ? ഈ തട്ടിപ്പുകളിൽ പെട്ടുപോയ പത്തിൽ എട്ട് പേർക്കും നഷ്ടമായത് നാൽപ്പതിനായിരം രൂപയിൽ കൂടുതലാണ്. അതിലും സങ്കടകരമായ കാര്യം പലരും നാണക്കേട് കാരണം ഇത് പുറത്തു പോലും പറയാറില്ല എന്നതാണ്. അപ്പോൾ പേടിക്കണ്ട, കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈ തട്ടിപ്പുകളിൽ നിന്ന് വളരെ എളുപ്പത്തിൽ രക്ഷപ്പെടാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ വെക്കുക. സംശയകരമായ എന്തെങ്കിലും എസ് എം എസോ ഇമെയിലോ വന്നാൽ അതിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാതെ ആമസോണിന്റെ ഒഫീഷ്യൽ ആപ്പിലോ വെബ്സൈറ്റിലോ നേരിട്ട് പോയി നോക്കുക. നിങ്ങളുടെ അക്കൗണ്ടുകളിൽ ടു ഫാക്ടർ ഒതന്റിക്കേഷൻ നിർബന്ധമായും ഓൺ ചെയ്ത് വെക്കുക. പാസ്വേഡ് മാത്രം പോരാതെ ഒരു ഒ ടി പി കൂടി വേണ്ടി വരുന്നതുകൊണ്ട് ഇത് വളരെ സുരക്ഷിതമാണ്. അറിയാത്ത ലിങ്കുകളിൽ ഒരു കാരണവശാലും ക്ലിക്ക് ചെയ്യരുത്, സുഹൃത്തുക്കൾ അയച്ചു തന്നാൽ പോലും. ഒരു ഓഫർ വിശ്വസിക്കാൻ പറ്റാത്ത അത്ര വിലയിലാണെങ്കിൽ ഓർക്കുക, മിക്കവാറും അതൊരു തട്ടിപ്പായിരിക്കും. ഓൺലൈൻ ഷോപ്പിംഗ് നമ്മുടെ ജീവിതം എളുപ്പമാക്കും, പക്ഷേ നമ്മുടെ പണം സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഈ വിലപ്പെട്ട വിവരം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു കൊടുക്കുക. അവരും ഈ ചതിക്കുഴിയിൽ വീഴാതിരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.